കട്ടപ്പനയിൽ ഒരു പാവപ്പെട്ട നിക്ഷേപകൻ തൻ്റെ സമ്പാദ്യമെല്ലാം എടുത്ത് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ ആ സഹകരണ ബാങ്കിൻ്റെ മുമ്പിൽ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി വന്നു. ഗൗരവമേറിയ പ്രശ്നങ്ങളാണ് കട്ടപ്പനയിലെ സഹകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
കട്ടപ്പനയിൽ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. സഹകരണ മേഖലയിൽ നടക്കുന്നത് വൻ കൊള്ളയാണ്. സഹകരണ മേഖലയിലെ തട്ടിപ്പിനെതിരെ കരുവന്നൂർ മോഡൽ സമരം വ്യാപിപ്പിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
പേരിൽ ഇപ്പോൾ ആ സഹകരണ ബാങ്കിൻ്റെ മുമ്പിൽ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി വന്നു.
പ്രിയങ്ക ഗാന്ധിയുടെ മാത്രമല്ല വിജയരാഘവന്റെ മുമ്പിലും പിന്നിലും തീവ്രവാദ ബന്ധമാണ്.
ഗൗരവമേറിയ പ്രശ്നങ്ങളാണ് കട്ടപ്പനയിലെ സഹകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
PFIക്കാരെ എങ്ങനെ സഖാക്കളാക്കാമെന്നാണ് CPMിലെ ഒരു വിഭാഗം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് കട്ടപ്പനയിൽ ഒരു പാവപ്പെട്ട നിക്ഷേപകൻ തൻ്റെ സമ്പാദ്യമെല്ലാം എടുത്ത് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ ആ സഹകരണ ബാങ്കിൻ്റെ മുമ്പിൽ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി വന്നു. ഗൗരവമേറിയ പ്രശ്നങ്ങളാണ് കട്ടപ്പനയിലെ സഹകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ സമ്പാദ്യത്തിൽ നിന്നുള്ള മുഴുവൻ തുകയും ബാങ്കിലടച്ച സഹകാരി ഭാര്യയുടെയും സഹോദരിയുടെയും ചികിത്സയ്ക്കുള്ള ചെലവ് ചോദിച്ച് പണം പിൻവലിക്കാൻ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് ദേഹോപദ്രവം ഏൽക്കുകയും പിന്നീട് പാർട്ടി നേതാക്കളുടെ വലിയ ഭീഷണി നേരിടുകയും വന്നത്. വളരെ വ്യക്തമായ ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. തൻ്റെ മരണത്തിന് ഉത്തരവാദി ഇന്ന ഇന്ന ആൾക്കാരാണ്, ബാങ്കിലെ ഇന്ന ഇന്ന ആൾക്കാരാണ് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് അവിടെ ആത്മഹത്യ നടന്നിരിക്കുന്നത്. മാത്രമല്ല, പിന്നീട് മനസ്സിലായി CPM-ന്റെ ഒരു ഉന്നത നേതാവ് അതിഭീകരമായ തോതിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയതായിട്ട് വിവരങ്ങളും പുറത്തു വന്നു. പക്ഷേ കേസ് അന്വേഷിക്കുന്ന പോലീസ് പ്രശ്നത്തിൽ ഉൾപ്പെട്ടത് ഉന്നതരായിട്ടുള്ള CPM നേതാക്കളായതുകൊണ്ട് ആ കേസ് അന്വേഷണം അട്ടിമറിക്കുക. കണ്ണൂരിൽ ADM Naveen ബാബുവിൻ്റെ മരണം എങ്ങനെയാണോ തേച്ചു മാച്ച് കളയാൻ പോലീസ് ശ്രമിച്ചത്, അതുപോലെയാണ് കട്ടപ്പനയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ, ഭീഷണിപ്പെടുത്തിയ ആളുകളെ, ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനക്കാരെ ഒന്നും തന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പോലീസിന് താല്പര്യമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്.